വാർത്തകളിലേക്ക്. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. സർക്കാർ ഉദ്ദേശിക്കുന്ന സ്ത്രീ സുരക്ഷ എന്താണെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച അനൂപ് ജേക്കബ് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ വിട്ട് ഇറങ്ങിപ്പോയി. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ പട്ടാപ്പകൽ പോലീസ് നോക്കി നിൽക്കെ തട്ടിക്കൊണ്ടുപോയ സംഭവം സഭയിൽ അടിയന്തര പ്രമേയമായതോടെ രാഷ്ട്രീയ ചർച്ചയായി. വസ്ത്രാക്ഷേപം ചെയ്യുന്നതാണോ സ്ത്രീ സുരക്ഷ, കാല് തല്ലിയൊടിക്കുമെന്ന് പറയുന്നതാണോ സുരക്ഷയെന്നും അടിയന്തര നോട്ടീസ് അവതരിപ്പിച്ച അനൂപ് ജേക്കബ് ചോദിച്ചു. അവിശ്വാസ പ്രമേയത്തെ ആശയപരമായി നേരിടാൻ പോലും സി പി ഐ എമ്മിന് കരുത്തില്ലേ എന്നും അനൂപ് ജേക്കബ് ചോദിച്ചു.
സാർ, ഇതെന്ത് സ്ത്രീ സുരക്ഷിതത്വമാണ് സാർ കേരളത്തിലുള്ളത്? അങ്ങ് പറയുന്ന സ്ത്രീ സുരക്ഷ ഏതർത്ഥത്തിലാണ്? ഒരു സ്ത്രീയെ പരസ്യമായി നടു റോഡിൽ വസ്ത്രാക്ഷേപം ചെയ്യുന്നതാണോ സാർ സ്ത്രീ സുരക്ഷിതത്വം? അവരുടെ കാല് വെട്ടിയെടുക്കുമെന്ന് പറയുന്നതാണോ സാർ സ്ത്രീ സുരക്ഷിതത്വം? അവർക്ക് നേരെ കൊലവിളി നടത്തുന്നതാണോ സാർ സ്ത്രീ സ്ത്രീ സുരക്ഷിതത്വം? സാർ, ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോകും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സർക്കാരിന്റെ അവസാന കാലയളവിലേക്ക് എത്തുമ്പോൾ ഈ കേരളത്തിൽ സ്ത്രീകളെ പട്ടാപ്പകൽ പാർട്ടിക്കാരെ തന്നെ തട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതി ഇന്നിവിടെ ഉണ്ടായിരിക്കുകയാണ് സാർ. ഒരു അവിശ്വാസ പ്രമേയത്തെ ആശയപരമായി നേരിടാൻ പോലുള്ള കെൽപ്പ് എൽ ഡി എഫിന് ഇല്ലേ എന്നുള്ള ചോദ്യമാണ് സാർ ഇവിടെ ഉയരുന്നത്.
സുരക്ഷയൊരുക്കിയെന്ന സർക്കാർ വാദം കോടതി അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. അവിശ്വാസ പ്രമേയത്തിന് പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. കലാരാജുവിനെ സ്വാധീനിക്കാൻ ശ്രമമുണ്ടായി. കാലുമാറ്റത്തെ അംഗീകരിക്കാമോ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം സ്ത്രീകൾക്കെതിരായ ആക്രമണം ഗൗരവമായി കാണുമെന്നും പോലീസ് നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സ്ത്രീ സുരക്ഷ നമ്മുടെ കേരളം അതിന് മാതൃകയായി തന്നെയാണ് നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചു വരുന്നത്. അത് പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. സി പി ഐ എം കൗൺസിലറായ കലാരാജുവിനെ ചെയർപേഴ്സൻ്റെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയത് യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്താൻ വേണ്ടിയായിരുന്നുവെന്ന ആക്ഷേപം ഉന്നയിച്ച് യു ഡി എഫ് കൗൺസിലർമാരും പ്രവർത്തകരും നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന നിലയുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ട് നാലുപേരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. സ്ഥലത്ത് സംഘർഷാവസ്ഥയോ മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളോ നിലവിലില്ല. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ എല്ലാ നടപടികളും പോലീസ് സ്വീകരിച്ചു വരുന്നു.
മുഖ്യമന്ത്രിയുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേ വിലയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കേരളത്തിൽ എത്ര പഞ്ചായത്തിൽ കാലുമാറ്റമുണ്ടായി, അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോവുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയത് ന്യായീകരിക്കുകയാണോ എന്നും അമ്മമാരോടും പെങ്ങന്മാരോടുമുള്ള സർക്കാരിന്റെ നീതിബോധം ഇതാണെന്നും വി ഡി സതീശൻ വിമർശിച്ചു. സ്ത്രീ സുരക്ഷ ചർച്ച ചെയ്യുമ്പോൾ ബഹളം വെച്ചാൽ സർക്കാർ അഭിനവ ദുശാസനന്മാരായി മാറുമെന്നും ഭരണപക്ഷത്തിന് വി ഡി സതീശന്റെ മറുപടി.
മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കിനും ഒരേ വിലയാണ് എന്നാണ് ഇന്ന് അങ്ങയുടെ മറുപടിയിലൂടെ ഇന്ന് പുറത്തു വന്നത്. അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ?
രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച് സഭയിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവും വാക്പോരിലേക്ക് നീങ്ങി.
എന്തും ചെയ്യാൻ പറ്റും.
ഷബോ, നിങ്ങൾ പ്രകോപിതനാവല്ല, അങ്ങ പ്രകോപിതനാവല്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ പ്രകോപിതനാവല്ല, അങ്ങ പ്രകോപിതനാവല്ല, പ്ലീസ് പ്ലീസ്. അങ്ങ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്, അങ്ങ് സംസാരിക്കേ.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
ചെയറിന് അങ്ങ് കൺക്ലൂഡ് ചെയ്.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.